പ്രധാനമന്ത്രി മോദിക്ക് രാജ്യത്തെ ജനങ്ങളെ പേടിയാണെന്ന് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. അതുകൊണ്ടാണ് ഒരു തവണ പോലും അദ്ദേഹം വാർത്താ സമ്മേളനം നടത്താൻ തയ്യാറാകാത്തത്. എന്നിട്ട് അദ്ദേഹം തന്നെ മഹാനായ മനുഷ്യനെന്ന് സ്വയമേ പറയുന്നുവെന്നും ഖാർഗെ പറഞ്ഞു. രാജ്യത്തെ വികസനം, അടിസ്ഥാന സൗകര്യങ്ങൾ, സ്ത്രീകളുടെ, കുട്ടികളുടെ, ന്യൂനപക്ഷ സുരക്ഷ എല്ലാം ഒരുക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. എന്നാൽ അതിനെയെല്ലാം ഇല്ലാതാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയാൽ ആർ എസ് എസ് ഈ രാജ്യത്തെ ഭരണഘടനയെ മാറ്റും. അതിനുവേണ്ടിയാണവർ നാനൂറ് സീറ്റ് ആവശ്യപ്പെടുന്നത്. ഭരണഘടനയെ മാറ്റും എന്ന് പറയുന്ന നേതാക്കളെ പുറത്താക്കാൻ മോദിക്ക് ധൈര്യമുണ്ടോ എന്നും മല്ലികാർജുൻ ഖാർഗെ ചോദിച്ചു.
In the last one year, Modi traveled fourteen countries outside the, our country. He has addressed hundreds of meetings of elections, but he did not go to Manipur, where our people are suffering, our sisters are suffering, and people are killed and their houses were burned. But he is not gone there. Simply is talking, Bhaiyo aur Bhaino.
Mavelikkara മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ചെങ്ങന്നൂരിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിസിനസ് ഇൻ the ഗ്രൗണ്ടിൽ നടന്ന പൊതുസമ്മേളനത്തിൽ A I C C general secretary Deepa Das Munshi, സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.